ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനുള്ളൊരു പ്രധാന കാരണം, ഒരു മാസമായി ഞാൻ panchasara ഉപയോഗം നിർത്തിയിട്ട്. പല വീഡിയോകളിലും മാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്നുണ്ട് panchasara ഒരുപാട് കെമിക്കൽ ചേർന്നതാണ്, അത് ഉപയോഗിക്കരുത്, അസ്ഥി ഉരുക്കമുണ്ടാക്കും എന്നൊക്കെ. പക്ഷേ അതൊന്നും ഞാൻ ചെവിക്കൊണ്ടില്ല. എന്നാൽ ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ മാസം ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു സുഹൃത്ത്, വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, ഞാൻ panchasara ഒഴിവാക്കി. പഞ്ചസാരയുടെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ പറഞ്ഞു, ഞാൻ panchasara ഒഴിവാക്കിയിട്ട് അഞ്ചാറ് മാസമായി, അപ്പോൾ എനിക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായതെന്ന്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ മാസം panchasara തീർത്തും ഒഴിവാക്കിയത്. ഞാൻ ആരോഗ്യം ഒരുപാട് സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷേ ചായ കുടി ഒരുപാടുണ്ട്. ചായ ഒരുപാട് കുടിക്കുന്നത് കൊണ്ട് വിശപ്പുണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാലും ചായ ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇലക്കറികളില്ലാതെ ഭക്ഷണം കഴിക്കാറില്ല, ബേക്കറി സാധനങ്ങൾ കഴിക്കുന്നില്ല, വെളുത്ത സാധനങ്ങൾ, അതായത് മൈദ, മറ്റേ റവ, മറ്റേ വെള്ളയരി, അതുപോലെ panchasara, ഉപ്പ്, ഉപ്പൊക്കെ വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. ഇങ്ങനെ വെളുത്ത സാധനങ്ങളൊക്കെ ഒരുപാട് ഉപയോഗം കുറച്ചു. മീനാണെങ്കിൽ വറുത്ത് കഴിക്കില്ല, കറി വെച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് നിഷ്ഠ നിഷ്ഠകളൊക്കെ ഒരുപാട് സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ panchasara അങ്ങ് നിർത്താൻ തീരുമാനിച്ചു. നിർത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. ഞാൻ ഈ വീഡിയോ പറയുന്നത് panchasara നിർത്തിയതിനെ പറ്റിയല്ല, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ തേയില നിർത്തി, അതാണ് പറയാൻ വരുന്നത്. വീഡിയോയിലെ കാതല തേയിലയാണ്. പക്ഷേ പഞ്ചസാരയുടെ കാര്യം കൂടെ കൂടെ പറഞ്ഞതേ ഉള്ളൂ. panchasara നിർത്തിയപ്പോൾ നല്ല ഉറക്കം കിട്ടി. അതുപോലെ തന്നെ ഈ വെളുപ്പിനൊക്കെ കൈകാല് കോച്ചി വലിക്കുന്നൊരു അസുഖമുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. അതുപോലെ നെഞ്ചരിച്ചിൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള നെഞ്ചരിച്ചിൽ, ഇതെല്ലാം മാറിക്കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഈ പഞ്ചസാരയിൽ നിന്നും ഉണ്ടാകുന്നതാണെന്നാണ്. panchasara എന്ന് പറയുമ്പോൾ കരിമ്പിൽ നിന്നെടുത്ത് ബ്രൗൺ കളറിലുള്ള നീര് ബ്ലീച്ച് ചെയ്ത് ഇരുപതിലധികം കെമിക്കൽ ചേർത്ത് വെള്ള ക്രിസ്റ്റലാക്കിയിട്ടാണല്ലോ panchasara കിട്ടുന്നത്. അപ്പോൾ അത് അപകടകാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ചിലർ അങ്ങനെയാണ്, കണ്ടാൽ പഠിക്കില്ല, കൊണ്ടാൽ മാത്രമേ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ പുകവലിക്കുന്നവരുണ്ടല്ലോ, നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും ഡോക്ടർമാരും എല്ലാം പറയുന്നു പുകവലിക്കരുത്, അത് കുഴപ്പമാണ്, ലങ്സിന് പിന്നെ ശേഷിയുണ്ടാവില്ല, ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കും എന്നൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? പുകവലി നാശമാണ്, മദ്യപാനം മോശമാണെങ്കിൽ പുകവലി നാശമാണ്, അത് ഒഴിവാക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. അപ്പോൾ പുകവലിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, എനിക്കിപ്പോൾ ഏതായാലും നമ്മൾ മരിക്കും, അപ്പോൾ അഞ്ച് കൊല്ലം നേരത്തെ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പുക വലിക്കാണ്ടിരുന്ന അഞ്ച് കൊല്ലം കൂടി കൂടുതൽ ജീവിക്കുക, അതുകൊണ്ട് എന്ത് കാര്യം എന്നാണ്. പക്ഷേ അതല്ല സത്യം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കിടന്ന കിടപ്പിൽ പരാശ്രയം ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നടത്താൻ സാധിക്കാതെ വരിക, കിടന്ന കിടപ്പ് കിടക്കുക, മലർന്ന് കിടക്കുക, ശ്വാസം വലിക്കാതെ കണ്ണും ഒക്കെ മിഴിച്ച് നാക്ക് നീട്ടി ഒരു പ്രത്യേക അവസ്ഥയിൽ നമ്മൾ പോകുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. മരിക്കണത് എപ്പോൾ വേണമെങ്കിലും മരിക്കട്ടെ, അത് നല്ല ആരോഗ്യത്തോടു കൂടി അസുഖങ്ങളില്ലാതെ മരിക്കുക, അതിനാണ് ഇതൊക്കെ നിർത്താൻ പറയുന്നത്. ഇനി തേയില നിർത്താനുള്ള കാരണം പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം കൂട്ടുകാരൊക്കെ കൂടി മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാർ ഇപ്പോൾ ഒരുവിധം നല്ല തണുപ്പാണ്. അപ്പം ഞാൻ പോയപ്പോൾ അത്രയും തണുപ്പുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഒരുപാട് തണുപ്പ്, ഭയങ്കര തണുപ്പാണ് അവിടെ. അപ്പോൾ അന്ന് ഞാൻ പോയപ്പോൾ ഈ കൊതും ഈ തേയിലയുടെ കിളുന്ത് നുള്ളുന്ന സ്ത്രീകളെ കണ്ടു. അങ്ങനെ അവരുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ എവിടെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു തൈ കിട്ടുമെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അവരുമായിട്ട് കൂടുതൽ സംസാരിച്ചത്. തേയിലയുടെ ആ തൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് മറ്റേ നല്ല വെയിലൊക്കെ കൊടുത്ത് മറ്റേ നല്ല ഈർപ്പമൊക്കെ കൊടുത്ത് തേയില ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത് ഒരു തൈ കിട്ടുമെന്ന്. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഭയങ്കര വിഷം അടിച്ചിരിക്കുകയാണ്, നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങളധികം നിൽക്കരുത്, ഞങ്ങൾ മാസ്കൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് അട്ടയാണ് അവിടെ, നമ്മുടെ നാട്ടിലുള്ള അട്ടയല്ല. അവിടുത്തെ അട്ട എന്ന് പറഞ്ഞാൽ കാലിൽ കയറിയിരുന്നാൽ അത് ബ്ലഡ് കുടിച്ച് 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 ബലൂൺ പോലെ വീർത്ത് വരും. പൊട്ടിക്കഴിയുമ്പോൾ ഒരു അര ലിറ്റർ രക്തമെങ്കിലും ഉണ്ടാവും ഒരട്ടയുടെ അടുത്ത്. അപ്പോൾ ഈ അട്ടകളുണ്ടെങ്കിൽ അവർക്ക് കിളുന്ത് നുള്ളാൻ പറ്റില്ല. അതിന് ഈ അട്ടകളെ കൊല്ലാൻ വേണ്ടി കിളുന്ത് നുള്ളുന്നതിന് മൂന്നാല് ദിവസം മുമ്പ് മാരകമായ വിഷമാണ് അടിക്കുന്നത് ഈ തേയിലയിലേക്ക്. ഈ അട്ടകളെല്ലാം ചാവണം. സാധാരണ വിഷം അടിച്ചു കഴിഞ്ഞാൽ അട്ടകൾ ചാകില്ല. കട്ടി കൂടിയ കെമിക്കലാണ് ഈ വിഷം ആണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അട്ടകളെല്ലാം ചാവും. അതിന് ശേഷമാണ് അവർ ഈ കിളുന്ത് നുള്ളുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. ഇല്ല, തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് ഇത് വരുന്നില്ലേ, ഇത് പച്ചക്കറികൾ ഏതാണ്ട് അതേമാതിരി തോന്നിപ്പോയി. അപ്പം തന്നെ ഞാൻ ശർക്കര നേരത്തെ ഉപയോഗിക്കുന്നതാണ്, പഞ്ചസാര നിർത്തിയപ്പോൾ ശർക്കര ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ദേ ഒരു കാപ്പിയും കൂടെ മേടിച്ചു. തേയില നിർത്തിയിട്ട് ഇപ്പോൾ കാപ്പിയാക്കി. നല്ല കാപ്പിപ്പൊടി നല്ല കടുപ്പം കിട്ടുന്നതാണ്, കാപ്പിപ്പൊടിയാക്കി. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കാപ്പിക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടിച്ച് ചേർ പൊടിച്ച് ഇച്ചിരി ജീരകമോ അല്ലെങ്കിൽ മല്ലി മല്ലിയോ ഒക്കെ ചേർത്തിട്ട് പൊടിച്ച് വെച്ചാൽ നല്ല അടിപൊളി കാപ്പി കുടിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ചിക്കറിയും കൂടെയും കൂട്ടി കഴിഞ്ഞാൽ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മാതിരിയുള്ള കാപ്പി നമുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ തേയിലയും പഞ്ചസാരയും നിർത്തുക. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മുടെ ഭക്ഷണങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അരിയിൽ ചോറിനകത്ത് പഞ്ചസാരയുടെ അളവ് ചെറിയ രീതിയിലുണ്ട്, സ്റ്റാർച്ചുമുണ്ട്, പഞ്ചസാരയുണ്ട്. ഉരുളക്കിഴങ്ങിൽ ആവശ്യത്തിന് ഷുഗറുണ്ട്. ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ കിട്ടും. പിന്നെ ശർക്കരയിലും ഉണ്ടല്ലോ ഷുഗർ, അത്രയും മതി. ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് വെച്ചാൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പരമാവധി നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ ഷുഗർ ഇത് ഷെയർ ചെയ്തിട്ട് അവരെ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. വളരെ നല്ല വീഡിയോകളാണ് നിങ്ങളിലേക്ക് ഇനിയും വരാനുള്ളത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you. ഒരുവിധം അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ ആറ് മിനിറ്റ് കൊണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ സന്തോഷം.